കേന്ദ്ര സർക്കാർ എൻ ആർ സി നടപ്പിലാക്കാൻ വീണ്ടും ശ്രമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടുകൂടി ഓരോ സംസ്ഥാനങ്ങളിലും എൻ ആർ സി വിപുലീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുവഴി വളരെ നിഷേധാത്മകമായിട്ടുള്ള രീതിയിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുള്ളത്. പലരുടെയും സിറ്റിസൺഷിപ്പ് എടുത്തു കളയുന്ന ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് കേന്ദ്രം നീങ്ങുന്നുണ്ട്. ഒരു ആഭ്യന്തര പ്രശ്നം രൂപീകരിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. മണിപ്പൂർ കലാപമുണ്ടായപ്പോൾ അതിനെ ആളിക്കത്തിക്കാനായിരുന്നു ബി ജെ പി മുഖ്യമന്ത്രിയായിരുന്ന ബിരേൻ സിംഗ് ശ്രമിച്ചിരുന്നത്. കേന്ദ്രത്തിൽ അടിയുറപ്പിച്ചിരിക്കാൻ ഒരു ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമാക്കിയാൽ പോലും അതിനും മടിയില്ല എന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയ വ്യക്തിയാണ് ഹിമന്ത വിശ്വ ശർമ്മ. അങ്ങനെയുള്ളവരെയൊക്കെ ബി ജെ പി ഇപ്പോൾ തീറ്റിപ്പോറ്റുകയാണ്. അവർക്ക് വേണ്ടിയാണ് ബി ജെ പി ഇപ്പോൾ നിലകൊള്ളുന്നത്. പരമ്പരാഗതമായി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ച ജനസംഘം മുതൽക്കേ പ്രവർത്തിച്ചവരെയൊക്കെ ബി ജെ പി ഇപ്പോൾ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. പകരം ഇന്നലെ വന്ന പല നേതാക്കളെയും അരിയിട്ട് വാഴിക്കുകയാണ് ബി ജെ പി. കാരണം അവരെടുക്കുന്ന തീരുമാനങ്ങളും പ്രവർത്തനങ്ങളെല്ലാം അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും അജണ്ടക്ക് അനുസരിച്ചിട്ടുള്ളതാണ്. ഗോഡ്സെയെ പോലുള്ളവരാണ് അവരുടെ ആത്മീയ നേതാക്കൾ. അതിനെതിരെയാണിപ്പോൾ ഹർജിയുമായി പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി സുപ്രീം കോടതിയിലേക്ക് വന്നിരിക്കുന്നത്. എൻ ആർ സി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് വഴി ഈ രാജ്യത്ത് വോട്ടർ പട്ടികയിൽ വരുത്തുന്ന ഭയാനകമായിട്ടുള്ള ഒരു തിരുത്ത്, അതിനെക്കുറിച്ചാണ് പ്രതിപക്ഷത്തിൻ്റെ ആശങ്ക ഇപ്പോൾ ഉള്ളത്. കേന്ദ്ര സർക്കാർ അത് ബോധപൂർവം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അഡ്ജസ്റ്റ്മെന്റ് നടത്താൻ ശ്രമിക്കുകയാണ്. ഇതുവഴി പലരുടെയും പൗരത്വം നിഷേധിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, പലർക്കും അനധികൃതമായി പൗരത്വം നൽകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കൂടി നടക്കുകയാണ്. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ ശ്രമങ്ങൾ ഏറ്റവും അധികം രൂക്ഷമാവുന്നത് അങ്ങ് ആസാമിലും പശ്ചിമ ബംഗാളിലുമാണ്. ആസാമിൽ നാൽപ്പതോളം വരുന്നവർ മുസ്ലിങ്ങളാണ്. ബംഗാളിലും ഏതാണ്ട് മുപ്പത് ശതമാനത്തോളം പേർ മുസ്ലിങ്ങളുണ്ട്. അവരെ ഉപദ്രവിക്കുക, അവരുടെ പൗരത്വം റദ്ദാക്കാൻ എന്താണ് ഒരു എളുപ്പ വഴി? അതിനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെയൊക്കെ ബി ജെ പിക്ക് വലിയ തിരിച്ചടികൾ കിട്ടുന്നുണ്ട്. അതുവഴി സീറ്റുകളുടെ എണ്ണം ബി ജെ പിക്ക് കുറയുകയും ചെയ്യുന്നുണ്ട്. അവർക്കിതൊന്നും സഹിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അപ്പോൾ സ്വാഭാവികമായും പ്രശ്നങ്ങൾ സങ്കീർണമാക്കി കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കുക എന്നതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ അതിൻ്റെ ആദ്യ രീതിയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് തന്നെ അട്ടിമറിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നൊരു ശ്രമം. ഇന്ത്യ മുന്നണിയെ തകർക്കാൻ പല വളഞ്ഞ വഴികളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ബി ജെ പിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഇതിനെതിരെയാണ് സുപ്രീം കോടതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി തിരിച്ചടിക്കാൻ വേണ്ടി പ്രതിപക്ഷം ശ്രമിക്കുന്നത്.